പിന്നെ തലയുടെ പുറകുവശത്ത് ശക്തമായിട്ടുള്ള വസ്തു കൊണ്ട് അടിച്ച് തകർത്തിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. അങ്ങനെ പഞ്ചാബ് പോലീസ് മൊത്തത്തിൽ ഇതുവരെ കിട്ടിയത് പതിനൊന്ന് ബോഡി. ഈ പതിനൊന്ന് ബോഡിയിൽ ചിലതൊക്കെ പൂർണ്ണമായും അഴുകി മാറിയ നിലയിലാണ്. രാം സ്വരൂപ്, ഇയാളെ വിളിക്കുന്ന സോദി എന്നാണ്. മുപ്പത്തിരണ്ട് വയസ്സ് മാത്രമാണ് പ്രായം. അപ്പോൾ ഇയാളെ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഇയാളുടെ ബന്ധുക്കൾ ഇയാളുടെ സ്വവർഗാനുരാഗം മൂലം വീട്ടിൽ നിന്നും പുറത്താക്കിയതാണ്. ഇതിനുശേഷം ഇയാൾ ഒരു ഇരുചക്ര വാഹനത്തിൽ രാത്രിയിൽ ഇങ്ങനെ കറങ്ങി നടക്കുക. യാത്രക്കാരനെ ബോധം കെടുത്തി അടുത്തുള്ള ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയി പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കുകയും തുടർന്ന് കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്യും.
ചേട്ടാ, പതിനെട്ട് മാസത്തിനിടെ പതിനൊന്ന് കൊലപാതകങ്ങൾ. കൊല്ലപ്പെട്ടവരുടെ എല്ലാം മുതുകിൽ ഒരു പ്രത്യേക അക്ഷരങ്ങൾ പതിച്ചിരുന്നു. പഞ്ചാബിൽ നടന്ന ഒരു സീരീസ് ഓഫ് മർഡേഴ്സാണ്. അപ്പോൾ ഇതിനകത്തെ പ്രതി പഞ്ചാബിലെ ഹോഷിയാർപൂർ സ്വദേശിയായ ഹോഷിയാർപൂരിലെ ഗഡ്ശങ്കറിലെ ചൗര ഗ്രാമത്തിൽ നിന്നുള്ള രാം സ്വരൂപ് എന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരൻ. ആ ഒരു സീരീസ് കൊലപാതക പരമ്പര ഇന്ത്യയെ ആകെ ഞെട്ടിച്ചതാണ്. അതിൻ്റെ ഒരു ഉൾ ഉള്ളടക്കത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇത് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി രാവിലെ, ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പതിനെട്ടാം തീയതി രാവിലെ പഞ്ചാബിലെ കിരാത്പൂർ പ്രദേശത്ത് മണാലി റോഡിലെ പെട്രോൾ പമ്പിന് ഒരു പെട്രോൾ പമ്പിൻ്റെ സമീപത്ത് കുറ്റിക്കാട്ടിൽ ഒരു മൃതശരീരം കിടക്കുന്നു. മൃതശരീരം കിടക്കുന്നു. അതിന് രണ്ട് ദിവസത്തോളം പഴക്കമുണ്ട്. ആ രണ്ട് ദിവസത്തോളം പഴക്കമുള്ള മൃതശരീരം കിടക്കുന്നു. ആ മൃതശരീരം നാട്ടുകാർ അറിയിച്ച പ്രകാരം പോലീസ് വന്ന് ഈ മൃതശരീരം കുറ്റിക്കാട്ടിൽ നിന്നും പുറത്തെടുത്തു. ഇതൊരു പുരുഷൻ്റെ മൃതശരീരമാണ്. ഏകദേശം മുപ്പത്തഞ്ച് വയസ്സോളം പ്രായമുള്ള ഒരു പുരുഷൻ. അപ്പോൾ ഇയാളുടെ മൃതശരീരത്തിൻ്റെ പ്രത്യേകത, ഈ മൃതശരീരം നഗ്നമാക്കിയ നിലയിലാണ്.
നിലയിലായിരുന്നു
പിന്നെ തലയുടെ പുറകുവശത്ത് ശക്തമായിട്ടുള്ള വസ്തു കൊണ്ട് അടിച്ച് തകർത്തിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. അങ്ങനെ പഞ്ചാബ് പോലീസ് നോക്കിയപ്പോൾ ഈ ബോഡി ഇൻക്വസ്റ്റ് ചെയ്തപ്പോൾ ബോഡിയുടെ മുതുകിൽ ചാപ്പ കുത്തിയിരിക്കുന്നു. ദോക്കേബാസ്.
ഇതൊക്കെ വാസ് എന്നാൽ ആ
ദോക്കേബാസ് എന്നാൽ വഞ്ചകൻ. വഞ്ചകൻ എന്നാണ് ഇതിൻ്റെ പുറകുവശത്ത്, ഈ ബോഡിയുടെ പുറകുവശത്ത് പിന്നെ ചാപ്പ കുത്തിയിരിക്കുന്നത്.
അതിൻ്റെ അർത്ഥം
അങ്ങനെ പോലീസ്, പഞ്ചാബ് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇത് സനാലി എന്ന് പറയുന്ന ഒരു തൊഴിലാളിയാണെന്ന് ആ പോലീസ് കണ്ടെത്തി, പോലീസ് സ്ഥിരീകരിച്ചു.
മനസ്സിലായി, സ്ഥിരീകരിച്ചു.
അങ്ങനെ പോലീസ് സ്ഥിരീകരിച്ചു. പിന്നീട് തുടർച്ചയായി മൃതശരീരങ്ങൾ കിട്ടുന്നു. മൂന്ന് ബോഡി കിട്ടിയത് റോപ്പാറിൽ, റോപ്പാറിൽ നിന്ന് മൂന്ന് ബോഡി കിട്ടുന്നു. രണ്ട് ബോഡി ഫത്തേഗഡ് സാഹിബിൽ നിന്ന് രണ്ട് ബോഡി കിട്ടുന്നു.
ഹോഷിയാർപൂരിൽ നിന്ന് നാല് ബോഡി കിട്ടുന്നു. പിന്നെ വിവിധ ഏരിയയിൽ നിന്നുള്ള ബോഡികളും കിട്ടുന്നു. അങ്ങനെ മൊത്തത്തിൽ ഇതുവരെ കിട്ടിയത് പതിനൊന്ന് ബോഡി. ഈ പതിനൊന്ന് ബോഡിയിൽ ചിലതൊക്കെ പൂർണ്ണമായും അഴുകി മാറിയ നിലയിലാണ്. പകുതി അഴുകിയ പിന്നെ ബോഡികളിലും ഈ ദോക്കേബാസിൻ്റെ അക്ഷരങ്ങളിൽ ചിലതൊക്കെ വായിച്ചെടുക്കാൻ പോലീസിനെ കൊണ്ട് സാധിച്ചു.
നിലയിലും ചാപ്പകുത്തിയിരുന്നു,
അതായത് ഈ ബോഡികളിലെല്ലാം ദോക്കേബാസ് എന്ന് കോമൺ ആയിട്ട് പതിച്ചിട്ടുണ്ട്, ഈ വഞ്ചകൻ എന്ന് കോമൺ ആയിട്ട് പതിച്ചിട്ടുണ്ട്.
കോമൺ ആയിരുന്നു.
അങ്ങനെ നടത്തിയ അന്വേഷണത്തിലാണ് ഈ പിന്നെ രാം സ്വരൂപ്, ഇയാളെ വിളിക്കുന്നത് സോദി എന്നാണ്, മുപ്പത്തിരണ്ട് വയസ്സ് മാത്രമാണ് പ്രായം. അപ്പോൾ ഇയാളെ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഇയാളുടെ ബന്ധുക്കൾ ഇയാളുടെ സ്വവർഗാനുരാഗം മൂലം വീട്ടിൽ നിന്നും പുറത്താക്കിയതാണ്. ഇതിനുശേഷം ഇയാൾ ഒരു ഇരുചക്ര വാഹനത്തിൽ രാത്രിയിൽ ഇങ്ങനെ കറങ്ങി നടക്കുക. രാത്രിയിൽ ഇങ്ങനെ ഹെൽമറ്റും വെച്ച് മാന്യമായ വസ്ത്രവും ധരിച്ച് റോഡിൽ ആളൊഴിഞ്ഞ മേഖലകളിൽ നിരത്തുകളിൽ രാത്രിയിൽ ഇങ്ങനെ കറങ്ങി നടക്കുക.
പഞ്ചാബിലെ ആളൊഴിഞ്ഞ നിരത്തുകളിലൂടെ
സി സി ടി വികളൊന്നുമില്ലാത്ത മേഖലകൾ നോക്കി കറങ്ങി നടക്കുക. അവിടെ നിൽക്കുന്ന പുരുഷന്മാർക്ക് ലിഫ്റ്റ് നൽകാം. രാത്രിയിൽ വാഹനം ലഭിക്കാതെ വീട്ടിലേക്ക് പോകാനോ അല്ലെങ്കിൽ തൊഴിലിടത്തേക്ക് പോകാനോ വാഹനം ലഭിക്കാതെ ലിഫ്റ്റ് കാത്തു നിൽക്കുന്ന, നമുക്ക് പുറത്തോട്ട് സംസ്ഥാനങ്ങളിലേക്ക് പോയാൽ മനസ്സിലാകും, ഒട്ടനവധി പേർ നമ്മുടെ വാഹനങ്ങൾക്ക് കൈ കാണിക്കും. കാര്യം ഇവിടുത്തെ പോലൊന്നുമല്ല, ഇവിടുത്തെ പോലെ ഇങ്ങനെ ഈ ചിലപ്പോൾ ഇവിടെയൊക്കെ നാ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ സ്കൂൾ കുട്ടികളാണ് പ്രധാനമായിട്ടും ഇങ്ങനെ ലിഫ്റ്റ് ലിഫ്റ്റിന് വേണ്ടി കൈ കാണിക്കാറുള്ളത്.
പ്രധാനമായിട്ടും ലിഫ്റ്റ് ചോദിച്ച്
നമ്മുടെ കൂടെ കയറി പോകാനൊക്കെ നമ്മൾ ബൈക്കിലൊക്കെ വരുമ്പോൾ പലപ്പോഴും സ്കൂൾ കുട്ടികൾ കൈ കാണിക്കാറുണ്ട്. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾ വരെ നമ്മുടെ വാഹനങ്ങൾക്ക് കൈ കാണിക്കും.
ഹിച്ച് ചെയ്യും,
ആ തമിഴ്നാട് തമിഴ്നാട് മുതൽ അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ സ്ത്രീകൾ വരെ വാഹനങ്ങൾക്ക് കൈ കാണിക്കും.
കൈ കാണിക്കും,
അവർക്ക് കയറി വരാൻ വേണ്ടി, യാത്ര ചെയ്യാൻ വേണ്ടി അവർ വരെ നമ്മുടെ വാഹനങ്ങൾക്ക് കൈ കാണിക്കുന്ന രീതി മറ്റ് സംസ്ഥാനങ്ങളിലുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പുരുഷന്മാരെയായിരുന്നു ഈ സോദി ലക്ഷ്യം വെച്ചത്.
നോട്ടമിട്ടിരുന്നത്.
അപ്പോൾ ഇവർക്ക് ഇത് കൊടുക്കുകയും ലിഫ്റ്റ് കൊടുക്കുകയും തുടർന്ന് ആളൊഴിഞ്ഞ മേഖലയിലേക്ക് എത്തുന്ന സമയത്ത് ഈ വാഹനം കേടായി, ഇതിന് കേടുപാട് സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഈ വാഹനം വാഹനം നിർത്തുകയും വാഹനത്തിലേക്ക് വാഹനത്തിൻ്റെ പരി പിന്നെ ഈ പറയുന്ന കേടുപാട് എന്താണ് എന്ന് ശ്രദ്ധിക്കുന്ന യാത്രക്കാരനെ യാത്രക്കാരനെ ബോധം കെടുത്തി അടുത്തുള്ള ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയി പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കുകയും തുടർന്ന് കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്യും.
വാഹനം നിർത്തിയിറങ്ങി
ഇതാണ് ഇയാളുടെ രീതി. ശേഷം മുതുകിൽ ചാപ്പ കുത്തും, ഡോക്കേബാസ് എന്ന് വഞ്ചകൻ എന്ന് ചാപ്പ കുത്തും.
ചാപ്പകുത്തും,
അങ്ങനെ ഇതുവരെ പതിനൊന്ന് പേരെയാണ് ഇയാൾ കൊല ആ കൊലപ്പെടുത്തിയിരിക്കുന്നത്.
ഇത്തരത്തിൽ കൊലപ്പെടുത്തിയത്.
ഇത് തിരിച്ചറിഞ്ഞിരിക്കുന്ന ബോഡി ഒരു സനാലിയുടെ ബോഡി, അതായത് ആദ്യം ഏറ്റവും അവസാനം കിട്ടിയ ബോഡി, ഇയാൾ പിടിക്കപ്പെടാനുള്ള കാരണമായി മാറിയ സനാലി എന്ന് പറയുന്ന പിന്നെ ചെറുപ്പക്കാരൻ്റെ ബോഡി അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒരു മനീന്ദർ സിംഗിൻ്റെ ബോഡി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മുഖേന്ദർ സിംഗ് ബില്ല ഇയാളുടെ ബോഡിയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ മൊത്തം മൂന്ന് ബോഡിയാണ് കിട്ടിയതിലെ മൂന്നെണ്ണം ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഇതുവരെ
ബാക്കി ആരുടേതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല.
ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല.
അപ്പം പഞ്ചാബ് പോലീസ് പറയുന്ന പ്രകാരമാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും ഇയാളുടെ, അതായത് ഈ സോദിയുടെ ഇരയായിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും ഇരയാകാൻ സാധ്യത സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അതായത് ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന പുരുഷന്മാരെ ഇയാൾ പൂർണ്ണമായും ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിലവിൽ പഞ്ചാബ് പോലീസിന് ലഭിച്ചിരിക്കുന്ന കണക്ക് പതിനെട്ട് മാസത്തെയാണ്. ഏറ്റവും അവസാനം കിട്ടിയ ബോഡി പതിനെട്ട് മാസം പഴക്കം ഏറ്റവും അവസാനം കിട്ടിയ ബോഡിക്കുണ്ട്. അപ്പോൾ നിലവിലെ കണക്ക് പ്രകാരം പതിനെട്ട് മാസമായി സോദി ഈ ക്രൈം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ക്രൈം അയാൾ ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു.
അതിന് മുമ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ
അതിന് ചെയ് മുമ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ പോലീസിന് കൂടുതൽ ബോഡികൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
കണ്ടെത്തേണ്ടിയിരിക്കും.
ഇനി പല സ്ഥലങ്ങളിലും ആളൊഴിഞ്ഞ സ്ഥലങ്ങളിൽ ഇതുപോലെ ബോഡികൾ കിട്ടുകയാണെങ്കിൽ മാത്രമേ ഇയാളുടെ ക്രൈമിൻ്റെ വ്യാപ്തി കൂടുതലായി കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഇതിൽ കുട്ടികളുണ്ട്. ഈ ബോഡി കിട്ടിയ ഒരു ഒരു ബോഡിയുടെ പ്രായം ഇരുപത് വയസ്സാണ്. ഇരുപത് വയസ്സോളം പ്രായമുള്ള ഒരു ബോഡിയാണ് കിട്ടിയത്. അത് പൂർണ്ണമായും അഴ അഴുകി മാറിയിട്ടുണ്ട്.
അഴുകി തുടങ്ങി.
അതിൻ്റെ കൂടെ ഒരു ബാഗ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിലെ അഡ്രസ്സൊന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരാണ് എന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നിലവിൽ പഞ്ചാബ് പോലീസ് കാണാതായവരുടെ മാൻ മിസ്സിംഗ് കേസുകളുടെ ലിസ്റ്റ് പഞ്ചാബിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. മാൻ മിസ്സിംഗ് കേസുകൾ, അതായത് പുരുഷന്മാർ കാണ കാണാതായ സംഭവങ്ങളിൽ അവരുടെ ലിസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
കാണാതായ സംഭവങ്ങൾ
മാൻ മിസ്സിംഗ് കേസുകളുടെ എല്ലാം ലിസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി വേണം ഇതിൽ നിന്ന് വേണം സോർട്ട് ഔട്ട് ചെയ്ത് ഈ പതിനൊന്ന് പേര് ആരാണ്, ഈ പതിനൊന്നിലും ഈ ബാക്കിയുള്ള എട്ട് പേര്, മൂന്ന് പേരെ കണ്ടെത്തി ബാക്കിയുള്ള എട്ട് പേര് ആരാണെന്ന് കണ്ടെത്താൻ വേണ്ടി മാൻ മിസ്സിംഗ് കേസുകളുടെ ലിസ്റ്റ് പോലീസ് നിലവിൽ പിന്നെ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഞ്ചാബ് എസ് പി നവനീതിനാണ് ഇതിൻ്റെ അന്വേഷണ ചുമതലയുള്ളത്.
അന്വേഷണ ചുമതല
അദ്ദേഹം പറയുന്ന പ്രകാരമാണെങ്കിൽ കൂടുതൽ ഈ ക്രൈമിന് കൂടുതൽ വ്യാപ്തിയുണ്ട്, കൂടുതൽ പേർ ഈ ക്രൈമിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
കാരണം ഒരു കൊലപാതകത്തിൽ നിന്ന് അടുത്ത കൊലപാതകത്തിലേക്കുള്ള സോദിയുടെ ടൈം എന്ന് പറയുന്നത് രണ്ട് ദിവസവും മൂന്ന് ദിവസവും മാത്രമാണ്. ഓരോ മൂന്ന് ദിവസവും അല്ലെങ്കിൽ രണ്ട് ദിവസം അതിനുള്ളിൽ കൊലപാതകം നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പതിനെട്ട് മാസം പതിനൊന്ന് കൊലപാതകം മാത്രമായിരിക്കില്ല എന്നാണ് എസ് പി നവനീത് പഞ്ചാബിൽ ഇന്ത്യ ടുഡേക്ക് നൽകിയ വാർത്താ സമ്മേളനത്തിൽ ബൈറ്റിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഈ ക്രൈമിന് വ്യാപ്തി ഉണ്ടായേക്കായിരിക്കാം. അപ്പോൾ കൂടുതൽ പേര്, കൂടുതൽ ആളുകൾ ഈ സോദിക്ക് ഇരയായിട്ടുണ്ടാകാം എന്നാണ് കണ്ടെത്തി പോലീസിൻ്റെ അനുമാനം.
പോലീസിൻ്റെ അനുമാനം.
ചൗര മേഖലയിൽ നേരത്തെ ഒരു യുവാവിനെ ആക്രമിച്ചതിൻ്റെ പേരിലാണ് വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് ആ ഗ്രാമം, അതായത് അവിടെ അറിയാലോ കാഫ് പഞ്ചായത്തുകൾ ഇഷ്ടം പോലെയുണ്ട്, ഗ്രാമം ചേർന്നിട്ട് ആളുകളെ നാട് കട ആൾക്കൂട്ടം നാട് ആ നാട് കടത്തും.
നാട്ടുകൂട്ടം നാട്ടുകൂട്ടം എന്നൊക്കെ പറയാൻ പറ്റുന്ന
അവിടെ ഒരു യുവാവിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിലാണ് ചൗര ഗ്രാമത്തിൽ നിന്നും നേരത്തെ ഈ സോദി എന്ന് പറയുന്ന രാം സ്വരൂപിനെ പുറത്താക്കിയത്. അതിനുശേഷമാണ് പുറത്തിറങ്ങി ടൂ വീലറിൽ കറങ്ങിക്കൊണ്ട് ഈ ക്രൈം ചെയ്തുകൊണ്ടിരുന്നത്. ഏതായാലും കൂടുതൽ കേസുകൾ ഇനി പുറത്തു വരാൻ ഇരിക്കുകയാണെന്നാണ് എസ് പി നവനീതിൻ്റെ ഭാഷ്യം.
എന്തായാലും പഞ്ചാബിൽ നടന്ന ഈ കൊലപാതക പരമ്പരകൾ ഈ പതിനൊന്ന് പേരിൽ മാത്രം ഒതുങ്ങുന്നതാണോ എന്ന് തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ വരുന്നതുമായിരിക്കും.